ആനകൾക്ക് ശ്മശാനങ്ങളുണ്ടോ? ഡിസ്നിയുടെ ലയൺ കിങ് സിനിമയിൽ സിംബയും നളയും ജാസുവും കൂടി ആനകളുടെ ശ്മശാനത്തിലേക്ക് പോകുന്ന സീനുണ്ട്. ആനകളുടെ ശ്മശാനം ഒരു യുവ രാജകുമാരന് പറ്റിയ സ്ഥലമല്ല എന്നാണ് അവിടെ എത്തുന്ന വില്ലനായ സ്കാർ പറയുന്നത്. ആനകൾക്ക് ശരിക്കും ശ്മശാനമുണ്ടോ? അതാണ് നാം ഇത്തവണ പരിശോധിക്കാൻ പോകുന്നത്. ഒരു ആന അതിൻ്റെ അവസാനത്തോട് അടുക്കുമ്പോൾ മുമ്പ് മരിച്ചുപോയ ബന്ധുക്കളുടെ അവശിഷ്ടങ്ങൾക്ക് ഇടയിലേക്ക് പോവുമെന്നാണ് പല നാടുകളിലുമുള്ള വിശ്വാസം. അങ്ങനെ മരിക്കുന്ന ആനകളുടെ അസ്ഥികളും കൊമ്പുകളും കൂടിക്കിടക്കുന്ന സ്ഥലം ആനകളുടെ ശ്മശാനമായി അറിയപ്പെടുന്നു. ഇതാണ് ലയൺ കിങ്ങിലൂടെ കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കും എത്തിയത്. ആനകൾക്ക് സ്വന്തം മരണം മനസ്സിലാക്കാനും മുൻകൂട്ടി കാണാനും കഴിയുന്ന അതിശയിപ്പിക്കുന്ന സാധ്യതയാണ് ഇത്തരം ശ്മശാനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ സ്ഥലങ്ങൾ യഥാർത്ഥത്തിൽ നിലവിലുണ്ടോ? ആനകൾക്ക് അവ എപ്പോൾ മരിക്കുമെന്നറിയാമോ? ആഫ്രിക്കയിലായാലും മറ്റു പ്രദേശങ്ങളിലായാലും ചെറിയ ഇടങ്ങളിൽ ധാരാളം ആനകളുടെ അസ്ഥികളും കൊമ്പുകളും കാണപ്പെടുന്നത് അപൂർവമാണെന്നാണ് മൃഗങ്ങളിലെ മരണവുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തുന്ന പോർട്സ്മൗത്ത് സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറായ ലിയാൻ പ്രൂപ്സ് പറയുന്നത്. ഇനി കൂടുതൽ ആനകളുടെ അസ്ഥികളും കൊമ്പുകളും കാണുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളുണ്ട്. വരൾച്ച, വലിയ തോതിലുള്ള വേട്ട, പ്രകൃതി ദുരന്തം, വിഷബാധ തുടങ്ങിയവയാണ് അതിന് കാരണം. മരണം നേരത്തെ അറിയാൻ ആനകൾക്ക് കഴിയില്ലെന്നാണ് ലിയാൻ പ്രൂപ്സ് പറയുന്നത്. ശ്മശാനം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് അപകടമാണെന്നാണ് Indian Institute of Science Education and റിസർച്ചിലെ ഗവേഷകനായ ആകാശ് ദീപ് റോയ് പറയുന്നത്. ആനകൾക്ക് സ്ഥിരമായി ശ്മശാനമുണ്ടെന്ന പ്രചരണത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വേട്ടക്കാരാണെന്നാണ് ആകാശ് ദീപ് റോയ് പറയുന്നത്. എന്നാൽ ആനകൾക്ക് മരണത്തെക്കുറിച്ച് ധാരണയില്ലെന്നോ വൈകാരിക അനുഭവങ്ങൾ ഇല്ലെന്നോ ഇതിന് അർത്ഥമില്ല. ആനകൾ അവരുടെ മരിച്ച കുട്ടികളെ കുഴിച്ചിടാനുള്ള സാധ്യതയുണ്ടെന്നാണ് റോയിയും സഹപ്രവർത്തകരും 2024 ബംഗാളിൽ നടത്തിയ പഠനം പറയുന്നു. തേയിലത്തോട്ടങ്ങളിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചെളി നിറഞ്ഞ ഡ്രെയിനേജ് ചാലുകളിൽ ഏഷ്യൻ ആനക്കുട്ടികളെ പൂർണ്ണമായും കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയെന്നാണ് പഠനം പറയുന്നത്. ആനക്കുട്ടികളുടെ കാലുകൾ മാത്രമാണ് പുറത്തു കണ്ടിരുന്നത്. അതിനാൽ തന്നെ ആനകൾക്ക് ശ്മശാനമുണ്ടെന്നാണ് ബംഗാളിലെയും അസമിലെയും ചില വിഭാഗങ്ങൾ വിശ്വസിക്കുന്നതത്രേ. ആഫ്രിക്കൻ ആനകളിലും സമാനമായ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ചത്ത ആനകളെ വള്ളികളിലും ഇലകളിലും പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയെന്നാണ് ഗവേഷകർ പറയുന്നത്.
എന്നാൽ ഇത് നേരിൽ കാണാതെ വിശ്വസിക്കരുതെന്നാണ് ലിയാൻ പ്രൂപ്സ് പറയുന്നു. ആനകളുടെ ശ്മശാനത്തെക്കുറിച്ച് മനുഷ്യർക്കിടയിൽ നിരവധി തർക്കങ്ങൾ നിലവിലുണ്ടെങ്കിലും മരണത്തെക്കുറിച്ച് ആനകളുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. ഏഷ്യൻ ആനകൾ ചത്ത കുഞ്ഞുങ്ങളെ മണിക്കൂറുകളോ ദിവസങ്ങളോ ചുമക്കുന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ആനക്കൂട്ടത്തിലെ മരിച്ച അംഗങ്ങളുടെ മൃതദേഹങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മരിച്ച ആനകളുടെ സമീപം ചില ആനകൾ ശബ്ദമുണ്ടാക്കാറുണ്ട്. ഇതൊരു വിലാപമാണെന്നാണ് ആകാശ് ദീപ് റോയ് പറയുന്നത്. എന്തായാലും തങ്ങൾ എന്നു മരിക്കുമെന്ന് മനസ്സിലാക്കാൻ ആനകൾക്ക് കഴിയും എന്ന കാര്യത്തിൽ തെളിവുകളൊന്നുമില്ലെന്നാണ് പ്രൂപ്സ് പറയുന്നത്.